ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഇത് ഭയങ്കര പ്രത്യേകതയുള്ള ദിവസമാട്ടോ.
ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസമാണ് കൂട്ടുകാരെ. ഇന്ന് നമ്മുടെ പപ്പയുടെയും മമ്മിയുടെയും WEDDING ANNIVERSARY ആണ് കേട്ടോ.
പപ്പേന്റെയും മമ്മീന്റെയും WEDDING ANNIVERSARY കേട്ടോ. അപ്പൊ ഹാപ്പി WEDDING ANNIVERSARY കൊടുത്തു.
ദാദാ മോളിക്കുട്ടാ, happy WEDDING ANNIVERSARY.
Happy wedding anniversary.
Mummy ഇങ്ങോട്ട് നോക്കിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് നാട്ട് സാധനം തരുന്നു.
കൊച്ചു തരുന്നോ? ചെറിയ കൈ കൊണ്ട്.
Happy wedding anniversary. അയ്യോ.
ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് ഇവർക്ക് വലിയൊരു ടാസ്ക് കൊടുക്കാൻ പോവാണ് കൂട്ടുകാരെ.
എഞ്ചപ്പാ എഞ്ചപ്പ ഞാനക്കണേ. ആ
അപ്പൊ പപ്പയ്ക്കും കൂടി പൂ കൊടുത്തിട്ട് വരാം. പപ്പ എവിടെ?
ടാസ്കോ?
Happy wedding anniversary.
WEDDING ANNIVERSARY.
Sugandhi.
Sugandhi. പപ്പ കുഞ്ഞിപ്പെണ്ണിനെ ഇടയ്ക്ക് സുഗന്ധി സുഗന്ധി എന്നാട്ട് വിളിക്കുന്നേ.
അവിടെ ഇരിക്കൂ പപ്പേ, മമ്മീന്റെ കൂടെ ഇരിക്കൂ.
സുഗന്ധി.
Happy wedding anniversary.
ആ
അയ്യോ, എന്റെ ദൈവമേ,
ആരെ ഇരിക്കുക അങ്ങോട്ട്?
ഇനി രണ്ടുപേരും പൂ കൈമാറിക്കോളൂ.
നിനക്കെന്നെ നാണം.
ഇത് കൈ പിടിച്ച് നിൽക്കല്ലേ എന്റെ ദൈവമേ, എന്റെ കൈ എന്റെ തന്നെ വേദനയാ മൊത്തം.
അയ്യോ, എന്റെ
പപ്പ ഒന്നും ചെയ്തില്ലല്ലോ.
സുഗന്ധി,
ദൈവമേ, കുഞ്ഞിപ്പെണ്ണ് സങ്കടമായി പോയിട്ടോ.
മമ്മീനെ കെട്ടിപ്പിടിച്ച പാപ്പ കുഞ്ഞിപ്പെണ്ണിന് പേടിയാ.
സുഗന്ധി.
സുഗന്ധി,
രണ്ടുപേരും പൂ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കോളൂ.
Happy wedding anniversary.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ മാറിക്കോ. ആ
Happy wedding anniversary.
ഉണ്ടക്കണ്ണും വരുവാളെ.
അവള് പെണ്ണ് പണിയിച്ചതുള്ളൂ കേട്ടോ.
പെണ്ണ് പെണ്ണ്
അങ്ങനെ കൂട്ടുകാരെ, ജീവിതത്തിലെ 30 വർഷം അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചു.
കുഞ്ഞിപ്പെണ്ണ് 30 വർഷം, ഷാർപ്പ് 30 years. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ 30 കൊല്ലം?
അതെ, പപ്പ മമ്മീന്റെ തലയിൽ ചൂടി കൊടുക്കുന്നു.
ഓ, അതൊന്നും അങ്ങോട്ട് എന്താ പറയാ, അതൊക്കെ അങ്ങനെയൊക്കെ ഒരു
ആ എന്താ?
അതൊക്കെ ഒന്നും പറയണ്ടടാ ഉള്ളേ.
കാലമായിരുന്നു. ഇപ്പത്തെ കാലം പോലെയൊന്നുമല്ല. ഇപ്പൊക്കെ എന്താ നല്ല നല്ല സുഖ.
ആ, ഇപ്പൊ എന്തൊക്കെ സുഖ ഉണ്ടോ?
പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ,
അയ്യോ,
മമ്മിക്കൊക്കെ നല്ല സുഖമല്ലായിരുന്നോ?
ഓ,
ബാക്കിയുള്ളവൻ പാഞ്ഞ് പാഞ്ഞ് ഇപ്പൊ കണ്ട് നടുവും ഒരു തണ്ടക്കെണ്ണയും വേദനയായിട്ട് ഇരിക്കുക.
കഷ്ടകാലത്തിന്റെ കാലം.
30 കൊല്ലം മമ്മി ഇങ്ങനെയായിരുന്നു. 30 കൊല്ലം മുന്നേ.
ഇങ്ങനെയായിരുന്നു ഉണ്ടോ?
ആ രണ്ടിണക്കുരുവികൾ ഇപ്പോഴും രണ്ടിണക്കുരുവികൾ.
രണ്ട് തരുണീമണികള്.
പപ്പ മമ്മീന്റെ മുടി കണ്ടാണ് പപ്പ ഇഷ്ടപ്പെട്ടെ?
നിങ്ങൾ
ഇവരുടെ ലവ് മാരേജ് ഒന്നല്ലായിരുന്നു കേട്ടോ കൂട്ടുകാരെ, ഫുൾ അറേഞ്ച് മാരേജ് ആയിരുന്നു കേട്ടോ.
അതിന് വേണ്ട വേണ്ടാന്ന് വെച്ചതാ.
അറേഞ്ച്ഡ്.
അയ്യോ,
അയ്യോ,
ഇവരും വെച്ചു, ഞങ്ങളും വെച്ചായിരുന്നു.
ആ അവരുടെ ലവ്.
ഞാൻ വേണ്ടാന്ന് വെച്ചു.
പിന്നെ പിന്നെ എങ്ങനെയൊക്കെയോ വന്ന് പിന്നെയും പിന്നെയും പെട്ടു. തലേ കുടുങ്ങണ്ട് കുടുങ്ങാതിരിക്കുവോ?
അയ്യോ,
ഞാന് ഇതൊക്കെ കഴിഞ്ഞ് കണ്ടൊക്കെ കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഞാൻ ബസ്സിന്ന് കണ്ടു. ഞാൻ ബസ്സിന്ന് ഇറങ്ങിപ്പോയി.
അപ്പൊ ബസ്സിലെ കണ്ടക്ടർ ആയിരുന്നു കേട്ടോ.
പപ്പയും മമ്മിയും ഒരുമിച്ച് ഒരു ബസ്സിൽ വന്നോണ്ടിരിക്കുമ്പോ പകുതിന്നാണ് പപ്പനെ കാണുന്നത് മമ്മി.
പപ്പ ബസ്സിലെ കണ്ടക്ടർ ആയിരുന്നു. അപ്പൊ ആ
അങ്ങനല്ലേ, ഞാൻ കണ്ടക്ടറായിരുന്നു. അപ്പൊ ഇവള് ചീമമ്പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞിട്ട് പെരുന്നാളിന് വന്നപ്പോ ആ ബസ്സിൽ കയറി,
പെരുന്നാളിന്
ആ
നല്ല തിരക്കാ.
പള്ളിയിലെത്തിയ
ആ
എന്നിട്ട് ഞാൻ അപ്പൊ ഫ്രണ്ടില് ബാക്കിൽ ടിക്കറ്റ് കൊടുക്കാൻ, ബാക്കിൽ ടിക്കറ്റ് കൊടുത്ത് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് താഴേക്ക് പുള്ളി ഇറങ്ങിപ്പോയി.
അയ്യോ, പൈസ കൊടുക്കാണ്ട് ഇറങ്ങി പോയി.
പൈസ പൈസ കൊടുക്കാൻ ഇറങ്ങിപ്പോയി.
പൈസ കൊടുക്കാൻ, പൈസ ടിക്കറ്റ് എടുക്കാൻ ഇറങ്ങിപ്പോയതാ അവള്. കള്ളിയാ, പെരും കള്ളി.
അയ്യോ.
ആ
ഉണ്ടോ ഡോബോമോ?
അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് ഞാൻ.
മമ്മി ഇറങ്ങിപ്പോയതാ സുഗന്ധി.
പപ്പനെ കണ്ടപ്പോ മമ്മി ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
ആ അത്ര പ്രേമായിരുന്നു ഞങ്ങൾ തമ്മിൽ.
അയ്യോ,
അങ്ങനെയൊക്കെയായിരുന്നു. അന്ന് മഴയുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴ.
കല്യാണത്തിന് ആണോ? ജൂൺ മാസം സ്കൂൾ തുറക്കുന്ന സമയോ അല്ലേ?
ആ, സ്കൂള് തുറക്കുന്ന ഒരു സമയമുണ്ട്. എന്താ ബസ്സിന്റെ പേരെന്നാ? ആ ബസ്സിലായിരുന്നു നമ്മൾ വന്ന വന്ദനം ബസ്.
വന്ദനം വന്നു.
വന്ദനം ബസ്.
അതിലായിരുന്നു ഞാൻ കണ്ടക്ടറായിട്ട് ജോലി ചെയ്തോണ്ടിരുന്നത്. എന്നാലും നാക്ക് നീട്ടിട്ട് പേടിപ്പിക്കണേ.
എന്നാരി
ഇനി പൂവഴുത്ത് പപ്പ തലയിലൊക്കെ ഓടി കൊടുത്തല്ലേ?
നാവുണ്ട്.
അപ്പൊ മോളിക്കൂട്ടം വന്നപ്പോ മോളിക്കൂട്ടത്തിന് അമ്മായിമ്മ പോലെ ഉണ്ടായിരുന്നു മോളിക്കൂട്ട.
ഏയ്
ഏയ്,
അമ്മായിമ്മ പോലും നാത്തും പോലും അങ്ങനത്തെ
അങ്ങനെ തോന്നുന്നില്ല.
അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു.
അയ്യോ,
ഒട്ടും ഇല്ലായിരുന്നു.
പപ്പ പോരെടുക്കുമായിരുന്നു മമ്മീനോട്.
പിന്നെ
അതാ ആ പപ്പ കേട്ടോ, അങ്ങനെ പറയല്ലേ അല്ലേ?
ഭയങ്കര സുഖമായിരുന്നു എനിക്ക്.
അയ്യോ പാവം മമ്മി.
പരമസുഖം.
ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അന്നൊക്കെ നല്ല പണിക്കാരും പണിയുള്ള തോട്ടങ്ങളും പറമ്പും കാര്യങ്ങളും കൃഷിയൊക്കെ സ്ട്രോങ് അല്ലായിരുന്നോ?
ആ
അയ്യോ, എപ്പോഴും പണിയാ.
അന്ന് എപ്പോഴും 5ഉം 8ഉം പണിക്കാരും 8ഉം 10ഉം പണിക്കാരൊക്കെ ഉണ്ടാവും.
ആ
അന്ന് കുഞ്ഞു കൊച്ചുമല്ലേ,
കുഞ്ഞു പിള്ളേരും
എവിടെ?
കൊച്ചിനൊക്കെ ഇട്ടിട്ട് അങ്ങനെ നോക്കാനൊന്നും
മറ്റേ
ഏത് കുഞ്ഞു കൊച്ച്?
ടൈമില്ലല്ലോ.
എടാ നീ കുഞ്ഞേച്ചി,
ആ സുസി.
ആ, സുസി കുഞ്ഞിതാ, ഒന്നും നോക്കാനും സമയമില്ല.
സുസീനിന്റെ ഒക്കെ ഉണ്ടായപ്പോ ആര് നോക്കാനാ?
ഞാനൊക്കെ സ്വന്തം വളർന്നു വന്നതാ.
ആ നിന്നെ കുഞ്ഞേച്ചി നോക്കിയതാ. നീ അത് പറയുന്നത് കുഞ്ഞേച്ചി തന്നെ വളർന്നു.
കുഞ്ഞേച്ചി കുഞ്ഞിതല്ലായിരുന്നോ ഇച്ചിരി?
ആ
ആ, കുഞ്ഞേച്ചി നോക്കിയത് അവനെ.
നമുക്ക് നിലത്ത് കുത്തിരിക്കുന്ന സമയമുണ്ടോ? എപ്പോഴും പണിക്കാരല്ലേ.
പണിക്കാര്, ഇഞ്ചിപ്പണി, ചേന നടല്, പിന്നെ എന്നാ കപ്പ നടല്, വയൽപ്പണി, കാപ്പി പറിക്കല്, മുളക് പറിക്കല്, നെല്ല് പുഴുങ്ങി ഉണങ്ങല്, ഇഞ്ചി പറിക്കല്, എല്ലാം പണിയാ.
വയലും വയൽപ്പണി, വയൽ ഇഞ്ചി പറിക്കല്,
ഫുൾ പണിയാണ് കേട്ടോ. ഒരു പണി കഴിയുമ്പോ പെട്ടെന്ന് ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണി
അതിന്റെ ഇടയ്ക്ക്
അല്ല
കിട്ടുമായിരുന്നു.
വേലി കെട്ടുന്നവർ ഒരു സൈഡില്.
ആരും ഒരു എപ്പോഴും എന്നും പണിക്കാരായിരിക്കും.
അപ്പൊ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും ചെലവെല്ലാം അതൊക്കെ ഫുൾ പണിയായിരുന്നു
അപ്പൊ അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം.
പിന്നെ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി അക്കരയ്ക്ക് കൊണ്ടുപോകണം.
കേട്ടോ.
പിന്നെ വയലിലേക്കൊക്കെ ഇവിടുന്ന് നോക്കൂലേ.
മോളിക്കൂട്ടന്റെ കല്യാണത്തിനൊന്ന് മോളിക്കൂട്ടൻ കരഞ്ഞോ?
ആ,
എന്തിനാ കരഞ്ഞേ?
മോള് മോളിക്കോട്ടൊക്കെ അറിയ സന്തോഷം കൊണ്ട്
ഞാൻ എന്തിനാ കരയണേ? ഞാൻ ചിരിച്ചു.
പപ്പേനെ കിട്ടുന്ന സന്തോഷത്തില്.
എന്നെ കിട്ടിയില്ല, എന്നെ കിട്ടിയില്ല, ആകെ സുഖമല്ലേ.
അയ്യോ, അങ്ങനെ 30 വർഷം ഒരുമിച്ച് ജീവിച്ചു. അപ്പൊ ഞാൻ ഇനി കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം.
കുഞ്ഞ്
ആർക്കാണ് രണ്ടുപേരിലും കൂടുതൽ അറിയുന്നേന്ന് നോക്കാട്ടോ നമുക്ക്.
ആ okay.
Who know me better?
അത് മോളിയായിരിക്കും.
ആ അതാ നീ നോക്കട്ടെ എങ്ങനെയാന്ന്.
ആ
പള്ളിയിൽ നിന്ന് കെട്ടിയ സമയം,
കല്യാണത്തിന് പള്ളീന്ന് കെട്ടിയ സമയം ഓർമ്മയുണ്ടോ?
കല്യാണത്തിന്റെ പള്ളിയിൽ നിന്ന് കെട്ടിയ സമയം. Ready, 1 2 3 start.
ഒരു 8, 8:30 കാണും രാവിലെ.
രാവിലെ 8:30-ക്കൊക്കെ കല്യാണം കഴിക്കോ?
8:30-ക്കോ?
അന്ന് സ്കൂളുണ്ടായിരുന്നു.
ഒരു വ്യാഴാഴ്ചയായിരുന്നു.
ആ.
അപ്പൊ സ്കൂളിനോട് ചേർന്നാണ് നമ്മുടെ പള്ളി സ്കൂളും.
വ്യാഴാഴ്ചയായിരുന്നു.
അവിടെ ഇപ്പൊ ആ ഇവിടെ saint George English medium അല്ലേ?
English medium school,
ആ
ആ School അന്ന് ആ മുകളിലല്ലായിരുന്നോ?
English medium.
ആ ആ ആ
പഴയ നീ അറിയാം, നീ പഠിച്ച നഴ്സറി സ്കൂളൊക്കെ ഓർമ്മയില്ലേ?
ആ അതെ
ആ, അവിടെ
ആ,
അതെ അതെ.
വെച്ചത്.
അവിടെയായിരുന്നു.
മമ്മി എടുത്ത സാരി നിറം.
ആ.
ഏത് കെട്ടിന് പിന്നെ കെട്ടിക്കാൻ നിർത്തിയപ്പോഴാണോ?
അത് പപ്പ പറയട്ടെ, പപ്പ പറയട്ടെ.
അല്ല,
വിരിപ്പാവാണോ അതോ കെട്ടിക്കാൻ കൊണ്ട് നിർത്തിയപ്പോഴുള്ളതാണോ?
നമുക്ക് മെയിൻ ആയിട്ടുള്ളത് വിരിപ്പാവാണല്ലോ. അപ്പൊ വിരിപ്പാവിന്റെ കളർ.
പെരുപ്പാവ്
ആ.
ഒരു night rose model.
Light rose ആണോ മോളിക്കുട്ടാ?
ആ.
ഏ, ആണോ മോളിക്കുട്ടാ?
ലൈറ്റ് നീല,
ലൈറ്റ് നീല. ശരി ശരി ശരി, ലൈറ്റ്.
നല്ല നീല, നല്ല രസമുള്ള നീല. ഇപ്പോഴും നല്ല അത് പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അല്ല.
മോളിക്കുട്ടനെ പെട്ടിക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒന്നും ആയിട്ടില്ല വിരിപ്പാവ്.
അപ്പൊ പപ്പായന്റെ സ്കോർ ഇനി നീ ചോദിക്കണ അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങൾ സ്കോർ ഉണ്ടാക്കി എന്താ തരുന്നേ?
അയ്യോ, ചേട്ടൻ റോസാപ്പൂ.
റോസാപ്പൂ ഒന്നും പറ്റില്ല, എന്തേലും കാര്യമായിട്ട്
ആ.
ആ വാ.
തന്നെ.
മമ്മീന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ പപ്പേ?
ആ,
മമ്മിയുടെ ഫേവറേറ്റ്
ഇത്ര നാളായിട്ട് പപ്പയ്ക്ക് അറിയാവുന്നേ.
ആ.
ഫുഡ് ചിക്കൻ.
ആ ആണോ mummy?
Chicken biryani.
Chicken biryani അല്ല, ചിക്കൻ ഉണ്ടെങ്കിൽ അവക്ക്
എന്താണ് എന്താണ് എന്താണേലും കഴിച്ചോളൂ.
ചിക്കൻ അങ്ങോട്ട് കൊടുത്താൽ സുഖമായി. പിന്നെ ഇപ്പൊ അതിനോടേക്കാളും താല്പര്യം പന്നിയോടാ.
ആ ഇപ്പൊ കുറച്ചായിട്ട്
ആ,
ആ, നേരത്തെ ബീഫും ചിക്കനും ആയിരുന്നു താല്പര്യം.
അല്ലേ?
ആദ്യമേ ഒന്നും ഞാൻ പന്നി കഴിക്കില്ലായിരുന്നു.
പന്നി തീറ്റ
എന്നെ പോലെയായിരുന്നു.
തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല. ഓട്ടുക്കഥ തീറ്റ, പന്നി തീറ്റ.
അമ്പോ, ഒടുക്കത്തെ തീറ്റ തിന്നിട്ട് ഞാൻ പന്നി പോലെയല്ലേ ഇരിക്കുന്നേ.
ആല കട്ട് കട്ടി ആല പന്നിക്കുട്ടി പോലെ ആയില്ലേ?
അമ്പോ അമ്പോ.
കൊക്കോ ഇങ്ങനെ കൊക്കോ പോലെ ഇരിക്കുന്ന സാധനാ. പന്നി തിന്നു തിന്നു.
അപ്പൊ പപ്പേന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ?
പപ്പന്റെ ഫേവറേറ്റ് എന്താ മമ്മി?
പപ്പ പറയരുത്, മമ്മി പറയണോ?
പപ്പേന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ പറയാ, പപ്പയ്ക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടാ.
ആ ചിക്കൻ ബിരിയാണി. ആ
പിന്നെ ബീഫ് ബിരിയാണി അതും ഭയങ്കര ഇഷ്ടാ.
എന്താ
ഇതില് ഏതാ പപ്പ?
എന്താ എന്താ പപ്പേ? ഏതാ?
എനിക്ക് കപ്പയും പോത്തിനോടാ.
ഞാൻ അത് ഓർത്ത് കപ്പയും.
കപ്പ കപ്പയും പോത്തും.
പോത്തും.
ആ, തെറ്റിപ്പോയി, തെറ്റിപ്പോയിട്ടാ ഞാൻ
മോളിക്കുട്ടാ തെറ്റിപ്പോയല്ലോ മോളിക്കുട്ടാ. അപ്പൊ പപ്പയ്ക്കാട്ടോ മമ്മിയെ.
അത് ഇവളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെന്തുണ്ടാക്കുന്നതാണ് ഞാൻ തിന്നും.
ആ
അതാണ് ഇവക്കറിയത്തില്ല ഞാൻ ഏതൊക്കെ.
അപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുത്ത നല്ല രുചിയല്ലേ, അപ്പൊ നല്ലോണം അങ്ങ് കഴിക്കും.
മമ്മി ഉണ്ടാക്കുന്നതിൽ പപ്പയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ഫുഡ്.
ഓ, രുചിയുടെ കാര്യമൊന്നും പറയണ്ട. രുചിയൊക്കെ അങ്ങോട്ട് ഞാൻ വിശപ്പ് കാരണം പ്രാണം പോകണോ പറഞ്ഞാൽ തിന്നും. അത് തന്നെ, അല്ലാണ്ട് എന്നാ രുചി?
അതെന്താണ്
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വെപ്പാണല്ലോ.
ഞാനല്ലേ ഉണ്ടാക്കുന്നേ, എന്റെ കൂടെ അങ്ങനെ ആരും കൂടത്തൊന്നുമില്ലല്ലോ, ഞാൻ സ്വന്തമല്ലേ എല്ലാം ചെയ്യുന്നേ.
എന്നിട്ട് മമ്മി ഇവിടെ എവിടെയെങ്കിലും ഇല്ലേലും നമ്മളങ്ങനെ കറി ഉണ്ടാക്കിയ പറയും, പപ്പ എന്റെ മോളിപ്പെണ്ണുണ്ടായിരുന്നു നല്ലോണം തിന്നുന്നായിരുന്നു ഞാൻ.
ചാക്ക് ചക്കുച്ചി.
മമ്മി ഉണ്ടാക്കുന്നതിൽ ഫേവറേറ്റ് ഫുഡ് ഏതാ?
ആ
മമ്മി ഉണ്ടാക്കുന്ന കറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കറി ഏതാ
പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാ?
ഏ?
മമ്മി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ളത്?
ഇതുവരെ?
കറിയോ?
ആ.
കറിയിലുള്ള ഇപ്പൊ എന്താ, ഒന്നും മോശമൊന്നുമല്ല, നല്ല കറികളിലല്ല.
ഒന്ന് പറ.
അല്ല, നന്നായിട്ട് ചിക്കൻ ഇറച്ചിക്കറികൾ നന്നായിട്ട് വെക്കും, മീൻകറി നന്നായിട്ട് വെക്കും, ഇറച്ചിക്കറി വെക്കും.
ഏതിലൊന്ന് പറയാന്ന്. ആ.
ആ പിന്നെ
ശരിയാട്ടോ, മോളിക്കുട്ട കറികളൊക്കെ കിട്ടില്ല.
പിന്നെ മോര് കറി, മോര് കൂട്ടാനൊക്കെ അടിപൊളിയല്ലേ.
ആ.
പിന്നെ സാമ്പാറ്. അല്ല, ഇവിടെ ഒരു സകലകല വല്ലവയല്ലേ.
എന്റെ അമ്മ.
ഞാൻ പഠിപ്പിച്ചതാ, ഞാൻ പഠിപ്പിച്ചതല്ല.
ആ, സങ്കടായി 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 സങ്കടായി
അയ്യോ, സോറി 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 സോറി.
സങ്കടായി. സന്തോഷായി സന്തോഷായി.
ഇവനിങ്ങനെ കൈ
ദൈവത്തിന്.
ഇണങ്ങിയും പിണങ്ങിയും അങ്ങനെ 30 വർഷം.
ഇണക്കം ഉണ്ടായിരുന്നുള്ളൂ, പിണക്കമൊന്നുമില്ലായിരുന്നു.
ആ, അങ്ങനെ
ആ
ആ പപ്പ സമ്മതിക്കത്തില്ലല്ലോ അങ്ങനെ.
അത് തന്നെ, അങ്ങനെ പിണക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ അങ്ങനെ പിണങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല.
അങ്ങനെ പിണങ്ങണ്ടവരല്ല.
പപ്പ എപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടുപേരും മാറി നിന്നിട്ട് മിസ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ മാറി നിന്നിട്ടൊന്നുമില്ല.
മാറി നിന്നിട്ടില്ല.
മാറി നിന്നിട്ടില്ലല്ലോ.
ഞാൻ കുറച്ചു ദിവസമൊക്കെ വീട്ടിൽ പോയി നിന്നാലും പെട്ടെന്ന് ഓടി വരും.
പിണങ്ങി പോന്ന പിണങ്ങി പോകുന്ന.
ആ ആര്? പപ്പയാ? പപ്പ കൂട്ടാതെ തന്നെ വേഗം വന്ന്.
അല്ല, അധികം നാളൊന്നും പോയി നിൽക്കുകയല്ല. കാരണം ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും, പണിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അങ്ങനെ പോകും, മാറി നിന്നിട്ടില്ല.
പണിക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ പോയി നിന്നിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ പിണക്കങ്ങളും കാര്യങ്ങളൊന്നും.
രണ്ട് ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ പോയി നിൽക്കുന്നതായിരിക്കുള്ളൂ, അത് പെട്ടെന്ന് വരും.
പോയി നിന്നാലും പെട്ടെന്ന് വരും.
രണ്ടുപേരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റും
ഓ, അപ്പൊ ഞാൻ ഓർക്കും ഈ അടുത്തായോണ്ടാണല്ലോ പെട്ടെന്ന് കൂട്ടാൻ വരുന്നതെന്നിങ്ങനെ.
അല്ല, ദൂരെയാണ് തന്നെ ആ പുൽപ്പള്ളിയില് തന്നെയാണ്.
തൊട്ട് ഒരു 4-5 കിലോമീറ്റർ അപ്പുറമായിട്ടോ മമ്മീന്റെ വീട്. അപ്പൊ
രണ്ടുപേരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ് എന്താ?
മറക്കാൻ പറ്റാത്ത മൊമെന്റ് ഒരുപാടുണ്ട്.
ഏറ്റവും സന്തോഷായിട്ട് നിങ്ങൾ ഇതുവരെ സന്തോഷിക്കാത്തൊരു മൊമെന്റ്.
സന്തോഷിക്കാത്ത മൊമെന്റോ?
അങ്ങനല്ല, സന്തോഷം കൊണ്ടിങ്ങനെ അത്ര നാള് സന്തോഷിക്കേണ്ട, അത് ആ ഒരു നിമിഷം വല്ലാണ്ട് ഒരു സന്തോഷം തന്നെ.
എന്താ
അങ്ങനെ എന്തെങ്കിലും മൊമെന്റ് ഉണ്ടോ മോളെ കൂട്ടാ?
ഓ,
ആ എന്താ
ഏതാ?
അങ്ങനെ ഒരു സന്തോഷം വന്നത് സുശീലിന്റെ കല്യാണത്തിന് പൈസ കിട്ടിയപ്പോ.
ആ,
കല്യാണത്തിന്റെ ആവശ്യത്തിനുള്ള പൈസ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കിട്ടാതിരുന്നിട്ട് പെട്ടെന്ന്
ആ സമയത്ത്
പെട്ടെന്ന് കിട്ടിയപ്പോ
ഒരു കല്യാണത്തിന് ഒരു 2-3 ദിവസം മുമ്പാണ് പൈസ ക്യാഷായിട്ട് കൈ കിട്ടുന്നത്. അന്നേരം ഉണ്ടായൊരു ആഹ്ലാദവും സന്തോഷവും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പിന്നെ 3
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും പറഞ്ഞു നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, നമുക്കറിയില്ല
ശരിയാ.
ദിവസം കൊണ്ടാണ് കല്യാണത്തിന്റെ പരിപാടികളെല്ലാം
എന്താണെന്നൊന്നും, എല്ലാം
അതെ അതെ,
നടത്തിയത്.
ചടപടയെന്ന്
ചേട്ടപാട ചേട്ടപാടാന്ന്
3 ദിവസം കൊണ്ട് കല്യാണത്തിന് വിളി തൊട്ട്.
അല്ലേ?
ആ കല്യാണം വിളിച്ചത് വരെ 3 ദിവസത്തിനുള്ളിലാണ്.
എല്ലാം ചടപടയെന്ന്. കുറച്ചൊക്കെ മറന്നൊക്കെ പോയി, എന്നാലും
അതെ അതെ,
അതൊരു അല്ല ഒരുപാട് ഒരു ഭയങ്കര ഒരു ഒരു മിറാക്കിളായിരുന്നു.
മിറാക്കിളായിരുന്നു കേട്ടോ.
ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയായിരുന്നു.
എല്ലാം
പിന്നെ ഞെട്ടിച്ചൊരു സംഭവം എന്താ, ഞെട്ടിച്ചുണ്ട്
ആ ഞെട്ടിച്ച സംഭവം ഉണ്ട് കേട്ടോ.
ഞെട്ടിച്ചോ?
ലൈഫിൽ, നമ്മുടെ ലൈഫിൽ ഞെട്ടിച്ചില്ലേ നീ നീ ആ
അതെന്താ? ഞാനോ? ഞാനോ ഞെട്ടിച്ചേ?
മണ്ണെണ്ണ എടുത്ത് കുടിച്ചേ.
നീ ഇവിടെ അടിച്ചോണ്ട് വന്നത്.
ആ, ആ അത് ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ആ
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത
ഇവനും ജിതിനെ കൂടെ കൂട്ടിട്ട് അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു പുറകില്. പെട്ടെന്ന് താക്കോൽ എന്ത് ചെയ്യും അപ്പന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു താക്കോൽ അവിടെ ഇരിപ്പുണ്ടായിരിക്കുന്നു. ഇവൻ വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്കും പോണുണ്ട്.
തിരിച്ചു വരുമ്പോ രണ്ടുപേരും
ഒരു അരമണിക്കൂർ ശേഷം ഇവൻ ഒറ്റ വിളിയാണ്, ഞാൻ പൊന്നിനെ കൂട്ടി വരുവാണ്, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം ഞാൻ ഞെട്ടി.
ഞെട്ടി മാമ, ഞെട്ടി മാമ.
അപ്പ അപ്പ പപ്പ പറഞ്ഞു, നീ എന്തേലും ചെയ്യുന്നു,
അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു പ്രതീക്ഷയേ ഇല്ല.
നീ എന്തേലും ചെയ്യുന്നു.
ഈ മാസം തന്നെ കേട്ടോ, അതും ഈ മാസം തന്നെ എല്ലാം സംഭവിച്ചത്, ജൂൺ
അതും ഈ ജൂണിൽ തന്നെ ആട്ടോ.
ആ, ഈ
25-ന്.
അത് ഈ മാസം തന്നെയാ ട്രെൻഡൊക്കെ നടന്നതൊക്കെ.
25-ന്. അതെ.
ഫുൾ
അയ്യോ,
സുസ്മി പിന്നെ പ്രസവിച്ച് കിടക്കണു. ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന എത്രാമത്തെ ദിവസാ?
അപ്പൊ ഞാൻ ജിതിനോട് ചോദിച്ചപ്പോ നിന്നോട് പറഞ്ഞില്ലെന്ന്, എന്നോടൊന്നും പറഞ്ഞില്ല അപ്പൊ എന്ന്.
ആ, അങ്ങനെയൊക്കെ.
രണ്ടുപേരും ഒരുമിച്ച് കണ്ട സിനിമ, ഫസ്റ്റ് രണ്ടുപേരും ഒരുമിച്ച് കണ്ട സിനിമ
സിനിമ കണ്ടിട്ടുണ്ടോ നമ്മള്?
സിനിമ.
അയ്യോ
മമ്മി അതിന് ജീവിതത്തിൽ ഒറ്റ സിനിമ പോലും മര്യാദ കണ്ടിട്ടില്ല കേട്ടോ.
അതിന് ഇവള് സിനിമയോട് താല്പര്യമില്ല.
സിനിമയോട് താല്പര്യം, cinema, serial,
cinema, serial, അങ്ങനത്തെ പുള്ളിക്കാരത്തി ഇച്ചിരി മാങ്ങ, ചക്ക,
serial, TV,
അയ്യോ,
അങ്ങനെയൊക്കെ കുറച്ച് വിറക് അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ അതുമായിട്ടങ്ങ് കൂടിക്കോളും.
കുറച്ച് കുറച്ച് വിറക്, കുറച്ച് അച്ചാറിടുക,
ആ പിന്നെ ഒരു ഒന്നോ രണ്ടോ ആട് അതൊക്കെ ഉണ്ടെങ്കിൽ രസാ.
സന്തോഷ.
അതെ.
ആ അതിനൊക്കെ പിന്നെ കോഴി അതിനൊക്കെ നോക്കി ഇങ്ങനെ നടന്ന് അതിന് മുട്ടയൊക്കെ പുഴുങ്ങി തിന്ന് പാലിന് പാലൊക്കെ കറന്ന് കുടിച്ച് ചക്കയും മാങ്ങയൊക്കെ തിന്ന് അങ്ങനെ രസിച്ചിരിക്കണം.
കോഴി, താറാവ്.
അതാണ്, അല്ലാതെ വേറെ ഏറ്റവും വലിയ എൻജോയ് പുള്ളിക്കാരത്തിൽ അതാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയൊക്കെ എൻജോയ്മെന്റ്.
ആ അല്ല പിന്നെന്താ,
രണ്ടുപേരും ഒരുമിച്ച് കണ്ട സിനിമ എന്നാലും
ഏതാണ്ട് ഒരു സിനിമ കണ്ടു നമ്മൾ ഈ സുസി കുഞ്ഞായിരുന്നപ്പോ ഇവിടെ ആശുപത്രി കൊണ്ട് ബത്തേരി കാണിക്കാൻ പോകുമ്പോ ഒന്ന് രണ്ട് തവണ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്.
ഏതൊക്കെയോ കൊറേ സിനിമ കണ്ടു നമ്മള്. ഐശ്വര്യയിലൊക്കെ കയറി കണ്ടിട്ടുണ്ട്, കൊറേ പടം കണ്ടിട്ടുണ്ട്.
ഒന്ന് രണ്ട് കുറേ സിനിമ കണ്ടിട്ടുണ്ട്.
ആ
ഏതൊക്കെ സിനിമ അന്നേരം ഏത് സിനിമ കാണാൻ അന്നേരം എനിക്ക് കൂടുതൽ സിനിമ കാണി.
കുഞ്ഞാവേനേം കൊണ്ടൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ സിനിമ ഈ സാധ്യത പിന്നെ എന്നാ സിനിമ കാണാന്?
പിന്നെ എന്താ സിനിമ?
പപ്പ തന്നെ പോവാ.
നേരെ ജൂബിലി കയറി ബിരിയാണി നിന്ന് ഞങ്ങൾ പോരും.
അങ്ങനെ 30 വർഷമായി.
30 വർഷം നിങ്ങളെ ഞാൻ ചുമന്നു, നിങ്ങൾ എന്നെ ചുമന്നു.
അതാ
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു കൂട്ടുകാരെ ഇന്നത്തെ നമ്മുടെ പപ്പയുടെ മമ്മീന്റെ WEDDING ANNIVERSARY വിശേഷങ്ങള്. മോൾക്കൂടെ പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ടോ.
ആ നല്ല
ഞാൻ പൂവ് അങ്ങനെ എടുത്ത് കളയാൻ പറ്റില്ല, എന്റെ തലമുടി അഴിഞ്ഞു.
പപ്പ ചൂടി തന്നതല്ലേ മമ്മി?
ഞാനതാ ഒരു സാധനം വാങ്ങിക്കൊടുക്കില്ലാത്തത്.
അത് തന്നെ.
എന്ത് ഞാൻ വാങ്ങിക്കൊടുത്താൽ അവൾക്ക് ഇഷ്ടമല്ല.
എന്ത് സാധനം വാങ്ങിത്തരും എനിക്ക്?
എന്തോ
അതാ രണ്ട്
ഏ
ഞാനായിട്ടുണ്ടാക്കിയത് എന്റെ രണ്ട് റോസാപ്പൂക്കളാണ് വീട്ടുകാരെ. എനിക്കിതിന്റെ സമ്മാനം നല്ല
അതാ
നല്ലതാണ്.
അവ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ കൊടുത്തോ. WEDDING ANNIVERSARY അല്ലേ? ആ
Happy wedding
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 anniversary.
Anniversary.
അയ്യോടാ.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ വിശേഷം. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി.
Okay Ponmani.
Okay Ponmani. കുഞ്ഞു, I love you പറ.